വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിപ്പാനില്ലത്ര എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ലവ് പറഞ്ഞ കാര്യമാണ് ചകിരിയുടെ കാര്യത്തിൽ ഇവിടെ സംഭവിക്കുന്നത്. നാല് കാലും ഒരു തലയും ഒരു വാലും സെറ്റ് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് തന്നെ നോക്കിയ വൈൻഡിങ് വയറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒടിച്ചെടുക്കൽ വലിയ ടാസ്ക് ഉള്ള പരിപാടിയല്ല കേട്ടോ. ചുമ്മാ ഇങ്ങനെ ഒന്ന് വളച്ച് വളച്ച് കാണിച്ചാൽ മതിയേ, പെട്ടെന്ന് ഒടിഞ്ഞു വരും. ഓരോ സൈഡിലെയും കാലുകളാണ് ആദ്യം സെറ്റാക്കി വെക്കുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് കാലായില്ലേ? തലയെടുപ്പ് അല്പം കൂടുതലായതുകൊണ്ട് തന്നെ ഇതേ കുറച്ച് നീളത്തിലാണ് കേട്ടോ തല അങ്ങ് വെച്ചിരിക്കുന്നത്. ചുറ്റിനും തെങ്ങുണ്ടെങ്കിലും ഇല്ലേ ചകിരി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. ന്യൂസ് പേപ്പറും ഉണ്ട് ഏകദേശം ഒന്ന് ഫോം ആക്കിയിട്ടാണ്. അപ്പൊ ഇനി അടുത്ത പരിപാടി എന്താ? ചകിരി വെക്കുക, നൂല് ചുറ്റുക, ചകിരി വെക്കുക, നൂല് ചുറ്റുക. വളരെ നൈസായിട്ട് ചകിരി എടുത്തിട്ടാണ് കേട്ടോ കാലിലേക്ക് ആദ്യം അങ്ങ് വെച്ച് കൊടുത്തിട്ട് വേണം ശരീരഭാഗത്തേക്കും തലയ്ക്കും ഒക്കെ വെച്ച് കൊടുക്കാനായിട്ട്. ഏകദേശം ഇതൊരു ഫോം ആകുന്നവരൊക്കെ ഇല്ലേ വലിയ ടെൻഷനാണ് കേട്ടോ. കാരണം ഇത് ആനയാകുമോ കുതിരയാകുമോ ഓട്ടമാകുമോ ഒന്നും അറിയാൻ പാടില്ല. എന്റെ മുഖത്ത് ആ ഒരു ടെൻഷൻ കാണുന്നില്ലെന്നേ ഉള്ളൂ. ഈ ബ്രഷുകളെല്ലാം എടുത്തിട്ട് നമ്മൾ കഴുത്തിന്റെ ഭാഗത്തേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കില്ലേ പോണിറ്റെയിൽ ഉണ്ടാക്കിയാലോ? ചന്തം കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കളർ നൂലുകൾ വായ് ഭാഗത്തും കാലിലും ഒക്കെ അങ്ങ് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. ചില്ല് കഷ്ണങ്ങൾ ഒട്ടിച്ച് ഒരു തുണി എടുത്തത് മുതുകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്തപ്പോഴേക്കും നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ചകിരി കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കുതിര കേട്ടോ. ഇത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടൊക്കെ ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ മടി. കുഴപ്പമില്ലല്ലോ അല്ലേ?